ഹായ് ഹലോ, സമയം രാവിലെ 5, 5:35, 5:40 ആയിട്ടുള്ളൂ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് എവിടെ പോവാന്ന് നിങ്ങൾ ചിന്തിക്കും. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് നമ്മൾ എമ്പുരാൻ കാണാനായിട്ട് പോവാട്ടോ. അപ്പോൾ അതിന്റെ ഒരു കുഞ്ഞു വ്ളോഗ് എടുക്കാമെന്ന് വെച്ച് ഷട്ടേന്ന് അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചോട്ടോ കണ്ടിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക്. അപ്പോൾ നമ്മൾ പത്തനാപുരത്താണ് കാണാനായിട്ട് പോകുന്നത്. ഞാൻ, ചേട്ടായി, കിച്ചു, ജിജീഷ് ചേട്ടൻ, പിന്നെ അപ്പുറത്ത് ഉണ്ണിച്ചേട്ടൻ, നമ്മൾ ഇത്രയും പേരൂടെ പോകുന്നത്. അല്ലെങ്കിലും എവിടെയെങ്കിലും പോകേണ്ട ദിവസമേ ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ട് ഉറക്കം വരും. ഇന്ന് അടിപൊളിയായിട്ട് ഉറക്കം വരുന്നൊരു ദിവസമായിരുന്നു. മാത്രമല്ല രാവിലെ എഴുന്നേൽക്കുമ്പോൾ വയറ്റിനൊരു അസ്വസ്ഥതയും തോന്നും. അതെന്താണെന്ന് അറിയത്തില്ല. 5 മണി ആ ഒരു ടൈമിലൊക്കെ എഴുന്നേറ്റാൽ വയറിനൊരു സുഖം കാണത്തില്ലെന്ന്. അപ്പോൾ നമുക്ക് പോകുന്ന വിശേഷങ്ങളും സിനിമയുടെ കാര്യങ്ങളും ഒക്കെ.
അപ്പോൾ സിനിമയുടെ റിവ്യൂ നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ പേജിൽ തന്നെ. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഗോതമ്പ് ദോശയും കൊഞ്ചുമായിരുന്നു നമുക്ക് കഴിക്കാൻ.
സിനിമയൊക്കെ കണ്ടിട്ട് വന്നൊക്കെ പെട്ടെന്ന് ഞങ്ങൾ ദോശ ഉണ്ടാക്കി. ഞങ്ങളല്ല, ഞാൻ. എന്തൊരു വിഷമം!
ഗോതമ്പ് ദോശ.
അയ്യോ, പെട്ടെന്ന് എനിക്കിതെല്ലാം ഉണ്ടാക്കാൻ പറ്റി വിശന്നിരിക്കുമ്പോൾ. ഗോതമ്പ് ദോശയോട് കൊഞ്ചല്ലേ, പിന്നെന്തിനാ വിഷമം?
അപ്പോൾ ഇന്ന് സാമ്പാറാണ്. സാമ്പാറിനുള്ള ഐറ്റംസൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നെ ഗൈഡ് ചെയ്യാനായിട്ട് അമ്മച്ചിയമ്മയുണ്ട്. അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ മൈൻഡ് ചെയ്യത്തില്ല. നമുക്കൊരു സാമ്പാർ പൊടി വാങ്ങിയിട്ട് വരാം. എനിക്ക് സാമ്പാർ പൊടി ഇട്ട സാമ്പാറാണ് ഇഷ്ടം. ഇന്ന് വലിയ വെയിലില്ല, ഒരു മങ്ങി മന്ദാരം പോലെ നിൽക്കുക. എല്ലാവരും എമ്പുരാൻ കാണാനായിട്ട് പോകാനുള്ള തിരക്കിലാട്ടോ. പക്ഷെ നല്ല സിനിമയാണ്. സത്യം പറഞ്ഞാൽ ലാലേട്ടൻ അതിൽ കുറച്ച് പേരേ വരുന്നുള്ളൂ. പക്ഷെ വരുമ്പം നമുക്ക് ലാലേട്ടനെ ഇഷ്ടമായതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചിലർക്ക് ലൂസിഫറായിരിക്കും ഇഷ്ടം, പക്ഷെ എനിക്ക് ലൂസിഫറിനേക്കാളും ഇഷ്ടപ്പെട്ടു. അപ്പം ഞാനാണെങ്കിലേ കടയിൽ സാമ്പാർ പൊടി വാങ്ങാൻ പോയപ്പോൾ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തൊരു ഡ്രസ്സ് കൂടെ വന്നു. അപ്പം ഞാൻ ഈ ഡ്രസ്സും കൊണ്ട് താഴോട്ട് പോകാട്ടോ. അല്ലെങ്കിൽ അവരിനി അവിടെ വരണ്ടായിരുന്നു. ഞാനവിടെ നിന്നപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഒരു ഓർഡറുണ്ട്, എവിടെയാണ് വരണ്ടേ? അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ അവിടെ കടയുടെ അവിടെ നിൽപ്പുണ്ട് എന്ന് പറഞ്ഞു. ഇതെനിക്ക് ഉത്സവത്തിനെ വീട്ടിൽ നിന്ന് പൈസ തന്നിട്ടുണ്ടായിരുന്നു തുണി എടുക്കാനും വേണ്ടി. അപ്പം ഞാൻ മീഷോയിൽ നിന്ന് ഇതാ വാങ്ങിച്ചത്. അങ്ങോട്ട് പോട്ടെ, റിസ്കി വേ ആണേ.
മഴക്കോള് കണ്ടോ? ഭയങ്കര മഴക്കോളായിരുന്നു. നല്ല ഇടിച്ചു കുത്തി പെയ്യുമായിരിക്കും. ആ ഒരു സൈഡിലേ ഉള്ളൂ കേട്ടോ കോള്. എവിടെയോ മഴ പെയ്ത് നല്ല കാറ്റ് വീശുന്നേ, നല്ല തണുത്ത കാറ്റ്. മഴ പൊടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
നമ്മളാണെങ്കിലേ പത്തനാപുരത്ത് എവർമോറില്ലേ, എവർമോറിലോട്ട് പോവാ. കാരണം അപ്പുറത്തെ നമ്മുടെ കെസാമോൻ്റെ മുടി വെട്ടിക്കാനും വേണ്ടി. ഫസ്റ്റ് ടൈം അവൻ സ്റ്റൈലായിട്ട് വെട്ടുന്നത്. ഞാൻ ഈ എത്തി നോക്കുന്നത് അയ്യത്ത് മഴ പെയ്യുമ്പം വിറകൊടിഞ്ഞ് വീഴുന്നു. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറക്കാൻ പോവുമായിരുന്നെന്ന്. അപ്പോൾ ആണെങ്കിൽ കേസാമോൻ്റെ മുടി സ്റ്റൈലായിട്ട് ഫസ്റ്റ് ടൈമാണ് വെട്ടിക്കുന്നത്. അപ്പോൾ എവർമോറിൽ പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ അനുജിയെ വിളിച്ചിട്ടുണ്ട്, ചോദിച്ചു കൊച്ചേ കൊച്ചൂടെ വരാൻ. അപ്പം ഞാനും ചെല്ലാമെന്ന് വിചാരിച്ച് ഞാനിവിടെ പോവാട്ടോ. നമ്മൾ എവർമോർ സലൂണിൽ കേസാമോൻ്റെ മുടി വെട്ടുന്നതൊക്കെ കാണാം. ചെറുക്കൻ നന്നായിട്ടിരിക്കുകയോ മുടയാന്നോ എന്നൊക്കെ നമുക്ക് നോക്കാമേ.
പറ, എവിടെ പോവാന്ന് പറ.
മുടി വെട്ടാൻ പോവാന്ന് പറ.
ആ ഒരു ചെരുപ്പേട്.
ഫാഷനി മുടി വെട്ടാൻ പോവാ ഇന്ന്.
ഏതാ അതെവിടോ കിടക്കുന്ന കണ്ടായിരുന്നു.
ഇങ്ങനെ കാണിക്കേ, കാണിക്കടാ ഇങ്ങനെ.
വീഡിയോ ഉണ്ടോ അവിടെ?
ഷോ വരുന്നില്ല, വരാൻ വിളി,
കേശ, നമ്മളെവിടാ പോന്നേ?
സമയമില്ലെന്ന് പറ.
മുടി വെട്ടാ. ആ കേശ, നമ്മള് മുടി വെട്ടാനേ പുതിയ കടയിലാ പോന്നേ.
ആന്നാടാ.
കാവിയുടെ കടയാ. പുതിയ കട അവിടെ സൂപ്പറാ.
അയ്യോ, ഫാഷനി മുടി വെട്ടാൻ പോവാ.
അയ്യോ, ഞാൻ ഇപ്പൊ മറിഞ്ഞു.
മരിഞ്ഞങ്ങ് വീണേനെ.
അമ്മച്ചി വലിയ ഫോണാ ഇപ്പൊ.
എന്നാ പിന്നെ കൊച്ചിന്റെ മടി ഇരിക്കുമെങ്കിൽ കൊച്ചിരുന്നിട്ടങ്ങ് ഇരിക്കേ. അനുജിയുടെ മുടിയാ വെട്ടുന്നേ. അയ്യോ കേസാമോനെ നിന്റെ കണ്ണാടി കാണിക്കാമേ. ഫോണിൽ നോക്കിയേ. എടാ ഫോണിൽ നോക്കിയതുകൊണ്ട് കേസാമോ കണ്ണാടി ഇരിക്കുന്നുണ്ടോ ഫോണിൽ കൂടെ?
വേണ്ട, ഉപ്പുച്ചിപ്പാൻ എടുക്കുക കാവ്യ.
എടുക്കട്ടെ?
വേണ്ട.
കാറ്റ് വേണ്ടേ? കാറ്റ് വേണ്ടേ?
ഇതേ ഇതേ അമ്മ ഇങ്ങനെ പിടിച്ചോളാം.
എടാ കഴിഞ്ഞ് നമുക്ക് പോകുമ്പോ ഫാൻ വാങ്ങിക്കണേ. ഏത് ജ്യൂസാ വേണ്ടേ? ഏത് കളറാ കുഞ്ഞിന് വേണ്ടേ? അത് എത്രണ്ണം വേണം?
എത്രണ്ണം വേണം?
എനിക്കിവിടെ വാങ്ങിച്ചു തരുവോ?
ആ 100 എണ്ണം മേടിച്ചു തരും, 100 എണ്ണം.
വരുന്നില്ല.
നിക്ക് നിക്ക്.
എടാ അവിടെ തുറക്കാൻ അറിയത്തില്ല, അവിടെ പോകുമ്പോ നിക്കും.
ആ ഇവിടെ പൈസ കൊടുക്കണം.
പൈസ കൊടുക്കണ്ടേ? ആ അണ്ണന് പൈസ കൊടുക്ക്. എന്തിനാ നിന്റെ മുടി വെട്ടിയില്ലയോ?
മുടി വെട്ടിയില്ലയോ?
കൊച്ചി ആരാ മറ്റേ വ്ളോഗ് കണ്ടത്?
മനുവണ്ണന്റെ ബാങ്കിലെ ഒരു ജോലിക്കാരൻ.
താക്കോലെടു, താക്കോലെടു. ഇല്ല, വണ്ടി ഓടിക്കണം, നമ്മള് പോവാ. അതിടാ പൊട്ടാ, നമ്മള് ജ്യൂസ് കുടിക്കാൻ പോവാന്ന്.
ഇവനെ പോലീസ് പിടിച്ചോണ്ട് പോട്ടെ.
ബാ, ജ്യൂസ് കുടിക്കാൻ ബാന്ന്.
ഇങ്ങനെ കാല് പോലും എത്തത്തില്ല. നിന്റെ കൂടെ ആര് വരും വണ്ടിയില്?
അതാ ജ്യൂസ് കുടിച്ചിട്ട് വന്നിട്ട് ഓണാക്കാം. ബാ. ഇടി ഇടി ഇടി.
കൈ പിടിച്ചിട്ടേ പറ്റത്തില്ല കേട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി സപ്ലൈകോയിലെ മണം.
ശരിയാ, ഈ ഒരു മണം കാണാം.
ആ ഓക്കെ, എടുത്തെടുത്ത്.
തന്നില്ല.
ഏ
ഓറഞ്ച്, മുസമ്പി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
എന്തോ വേണ്ടേ?
അതോട് പറയാം, അല്ലെങ്കിൽ
എന്തോ വേണ്ടി താവിക്ക് ലേറ്റ് വേണോ?
തണുപ്പില്ലാത്തതേ.
തരാം.
എടാ എടാ ചെറുക്കൻ ചെറുക്കൻ,
ഇടയ്ക്ക് ഇടയ്ക്കാക്കാം. പോ,
ആർക്കും ഒരു സീറ്റ് തരത്തില്ലേ?
കേറ്.
എടാ നിനക്ക് എന്തോ വേണ്ടേ?
മോനെന്തോ വേണ്ടേ?
ജ്യൂസ്.
ലേറ്റ് വേണോ അമ്മയ്ക്ക്?
വേണ്ട.
3 റോള്.
അച്ഛക്കും ലേറ്റ് വേണോ? അച്ഛക്ക് ലേറ്റ് വേണോ?
ആ
വേണ്ട.
വേണ്ട.
ഒരു 5 രൂപയുടെ വാങ്ങിച്ചു കൊടുക്കോച്ചേ.
5 രൂപ വാങ്ങാം.
ഇല്ല, എനിക്ക് വാങ്ങാൻ വരട്ടെ. ഇപ്പൊ അതിലെ മൊത്തം വാരും പോയി.
എവിടെ പോവാ? ഇല്ല, അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടുവന്നോ.
എന്തോട്ട് വേണം?
അവർ.
എന്തോട്ട്
ജ്യൂസ് കൊണ്ടുവരുമെന്ന്.
ഇങ്ങനെ നല്ല അറഞ്ചം ചീത്ത വിളിക്കും.
നോക്കമ്മ, നോക്ക്.
ഓ ഗ്ലാസ്സിൽ കുടിക്കാനാന്നോ?
കൊള്ളാവോ?
ആ പൊട്ടു അത്.
മീശ വന്ന്, ഷവർമ്മ വന്ന്.
എനിക്ക്
കുടിക്കാം.
ആ അങ്ങനെ അങ്ങ് കുടി.
കുടിക്കോ? സ്ട്രോ മേടിച്ചോണ്ട് വരാമേ.
മുഖം കാണിച്ചേ. അയ്യോ മീശ, വലിയ മീശ.
നമുക്ക് മുഴുത്ത.
ആ ടേസ്റ്റ് ഉണ്ടോ?
നമുക്ക് മിറ്റി ടാറിട്ട് മിറ്റി ഓടിച്ചിട്ട് നമുക്ക് കണ്ടിട്ടിട്ട് അതിനകത്തിട്ടിട്ട് കുടിക്കണം. ഇങ്ങോട്ട് പിടിച്ച് പിടിച്ച് കുടിക്കുക, കുടിച്ച്. ഇങ്ങനെ നോക്ക്, ഒളിഞ്ഞു പോയി.
ലേസ് ലേസ്.